ഇത്ര വലിയ ആഡംബരം ഒന്നും വേണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞത് ഒരു പായസത്തിൽ ഒതുക്കിയാൽ മതിയായിരുന്നു ഒന്നാമത് കടം കടത്തിനോട് എന്തിനാണ് ഇത്രയും വലിയ കടം വെച്ചു വെക്കുന്നത് എൻറെ അമ്മ നിങ്ങളൊന്ന്

ഇപ്പൊ തന്നെ വാസുട്ടിക്ക് ഇല്ലായ്മ ഉണ്ടെങ്കിലും അവനിങ്ങനൊരാഘോഷം സംഘടിപ്പിച്ചില്ലേ അത്താണ് കാര്യം പിന്നല്ലേ പറഞ്ഞു കരഞ്ഞേന്റെ അത് ശെരിയൊന്ന് വായിച്ചത് കത്തും വെച്ചിട്ടാണ് ഇവിടെ പോലെ ഇരുന്നേ പ്രിയപ്പെട്ട എനിക്ക് എനിക്ക് നിന്റെ പൂർത്തിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എങ്കിലും നിനക്ക് എന്റെ അറുപതാം പിറന്നാൾ ആശംസകൾ എന്ന് നിന്റെ സ്വന്തം ചെല്ലാ എന്റെ എന്റെ സന്തോഷം േ മക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എവിടെ നമ്മുടെ ഈരോടുള്ള എവിടെ ഒന്നില്ലേ വന്നില്ലേ അതിന്റെ കാര്യൊന്നും പറയണ്ട കാര്യം പറയണ്ടാമിച്ച് ഇറങ്ങാ പുള്ളിക്ക് ഒരു സാവകൂത്ത് വന്നത് അതെന്ത് പണിയാണ് സുമ അളിയൻ കാണിച്ചത് ഇവിടെ നമ്മടെ നമ്മടെ നല്ലൊരു സാവ കൂത്ത് നടക്കല്ലേ

அன்னேரியா கேனசியா பம் கேக்கட சரி சிரியோட தரிகட மேளம் ஊரும் குட்டி ஸ்திரி குட்டி